നമസ്കാരം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തകർന്നാടുകയാണ് അങ്ങ് മധുരയിൽ. പക്ഷേ പല ദിവസങ്ങളിലും ചില പ്രത്യേകം കാഴ്ചകൾ അവിടെ കാണാൻ കഴിയുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ചിരിക്കാതിരിക്കാൻ കഴിയില്ല കേട്ടോ ഇതൊന്നും പറഞ്ഞാൽ. കാരണം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്സിൽ കഫിയ ഒക്കെ ധരിച്ചെത്തി മുദ്രാവാക്യം വിളിച്ച പ്രതിനിധികളെ കണ്ട് പുളകിതനായിപ്പോയി ഞാൻ. സത്യം പറഞ്ഞാൽ ഈ കഫിയൊക്കെ ധരിച്ചെത്തിയത് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും പിന്നെ കുറേ മന്ത്രിമാരും. അപ്പോൾ അവിടെ മുദ്രാവാക്യവുമായിട്ട് പ്രതിനിധികളെത്തുന്നു. പാലസ്തീൻ ഐക്യദാർഢ്യവുമായിട്ട് സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് ഇങ്ങനെ പൂരം പോലെ പുരോഗമിക്കുകയാണ്. പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് കൊണ്ടാണ് കഫിയ പുതച്ച് എത്തിയത് മുഖ്യമന്ത്രി എന്നാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രി pinarayivijayan മാത്രമാണോ? സംസ്ഥാന secretary M V Govindan, M A Baby, Prakash Karat, Brinda Karat, P Rajeev അടക്കമുള്ള മന്ത്രിമാർ, ഇങ്ങനെ ഈ ദേശീയ കമ്മിറ്റി അംഗങ്ങളും മന്ത്രിമാരും മറ്റു നേതാക്കളുമൊക്കെ കഫിയയിലാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളത്. കരമുതൽ കടൽ വരെ സ്വാതന്ത്ര്യമെന്ന മുദ്രാവാക്യവും അവിടെ വച്ചിവർ മുഴക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഏപ്രിൽ രണ്ടിന് പാർട്ടി കോൺഗ്രസ് ആരംഭിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ സി പി എം എം പിമാരെടുത്ത നിലപാടുകൾ എന്ന് പറയപ്പെടുന്നത് കേരള ജനത മുഴുവൻ കണ്ടതാണ്. കമ്മീഷനെ നിയമിച്ച് കണ്ണിൽ പൊടിയിടുവാനുള്ള ശ്രമം, ആ ശ്രമവും പിണറായി സർക്കാർ നടത്തി എന്നുള്ളതാണ്. വഖഫ് ഭീകരതയുടെ ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ടുള്ള മുനമ്പം ജനതയെ ചതിച്ച് വഞ്ചിക്കുന്ന നിലപാടാണ് രാജ്യസഭയിലെ എം പിമാരും ലോക്സഭയിലെ എം പിമാരുമൊക്കെ കൈക്കൊണ്ടത് എന്നുള്ളത് കേരള ജനത സാഗൂതം കേട്ടിരുന്നതാണ്, കണ്ടതാണ്. തീരദേശത്തെ അറുന്നൂ അറുന്നൂറോളം കുടുംബങ്ങളുടെ കണ്ണീരും ജീവിത ദുരിതവും കണ്ടില്ലെന്ന് നടിച്ചവരാണ് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഫിയ ധരിച്ചെത്തിയത് എന്നുള്ള പരിഹാസമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യത്വമാണ് ഈ പ്രഹസനത്തിന് അടിസ്ഥാനമെങ്കിൽ ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെട്ട ന്യൂനപക്ഷങ്ങളെ എന്തേ നിങ്ങൾ മറന്നുവെന്നുള്ള ചോദ്യം കൂടി ഇതിനോടൊപ്പം ഉയർത്തുന്നുണ്ട്. ഇതൊക്കെ വിടാം. ഞാൻ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടാം തീയതി മുതൽ ഇതാ ഇന്ന് അഞ്ചാം തീയതി വരെ എത്തുമ്പോഴത്തേനും ഇത്രയും ദിവസങ്ങളിൽ നടന്ന പലതരത്തിലുള്ള കോമാളിത്തരങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തത് കഫിയ ധരിച്ചെത്ത ധരിച്ചെത്തിയ മന്ത്രിമാരടക്കമുള്ളവരുടെ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ, പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവരുടെ, നാളെ ചിലപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ആകാൻ പോകുന്ന എം എ ബേബി അടക്കമുള്ളവരുടെ കഫിയ ധാരണം കണ്ട് ചിരിയടക്കാൻ കഴിയുന്നില്ല. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാനാണെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. ന്യൂനപക്ഷങ്ങളോടൊപ്പം ഒത്തൊരുമിച്ച് നിന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മുനമ്പത്ത് താമസിക്കുന്നവരുടെ ദുഃഖത്തിനോടൊപ്പം ചേരുവാനുള്ള കരുത്ത് കാണിക്കേണ്ട ഈ സി പി എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം. സി പി എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ എം പിമാർ രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ നടത്തിയ നിലപാടുകൾ, അവരെടുത്ത നിലപാടുകൾ എന്നുള്ളത് കേരള ജനത കണ്ണീരോടുകൂടി കാണുന്നുണ്ട്, അല്ലെങ്കിൽ മുനമ്പത്തെ ജനത കണ്ണീരോടുകൂടി കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് അങ്ങ് പാലസ്തീന് വേണ്ടിയിട്ട്.
നാണമില്ലാതായി പോകുന്നത് നിങ്ങൾക്കാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല എൻ്റെ C P M സഹയാത്രികരെ. അണികൾ നേരിടുന്ന അല്ലെങ്കിൽ അണികൾ പറയുന്ന വിശ്വാസം പോലും ഇല്ലല്ലോ ഈ നേതാക്കന്മാർക്ക് എന്ന് പറയപ്പെടുമ്പോൾ നാണം കൊണ്ട് തൊലിയുരിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ നിലപാടുകളിലല്ല മാറ്റം വരുത്തേണ്ടത്. നമ്മൾ ജനങ്ങളുടെ രീതികളോട് ജനങ്ങൾക്കൊപ്പമാണ് പോകുന്നത്. നമ്മുടെ നയങ്ങൾ മാറുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ നയവ്യതിയാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ നയവ്യതിയാനം ഉണ്ടാകുന്നത് ബൂർഷ്വാസികൾക്ക് വേണ്ടിയിട്ടും അധികാരത്തിന് വേണ്ടിയിട്ടുമാണെങ്കിൽ അത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതാകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ്. സോഷ്യലിസം മറന്നു പോകുന്നിടത്ത് നിങ്ങൾ മരിച്ചു എന്നുള്ളതാണ്, കമ്മ്യൂണിസം തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ ഇനി നിങ്ങളൊരു പാർട്ടി കോൺഗ്രസിനെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടിയെ ആയിരിക്കില്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.